Hi guys, എനിക്കിന്നൊരു ഗെറ്റ് ടുഗെദർ ഉണ്ട്. അങ്ങനെ ഭയങ്കര വലിയ ഗെറ്റ് ടുഗെദർ അല്ല, ഞങ്ങൾ കോളേജ് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്ന് മീറ്റ് ചെയ്യാം. കുറേ പേരില്ല, ഒരു 5-6 പേരേ ഉള്ളൂ. ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പം റെഡിയായിട്ട് അവർ നമ്മളിവിടെ kozhikode ഗോകുലം മോളിൽ വെച്ചിട്ടാണ്. അപ്പം അങ്ങോട്ടേക്ക് പോകണം. പപ്പ എന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, കാരണം കുറേ കാലമായി കണ്ടിട്ട്, എല്ലാവരും മീറ്റ് ചെയ്തിട്ട് കുറേ വർഷമായി. അപ്പം എല്ലാവരെയും ഒന്ന് കാണാം, അതിൻ്റെ ഒരു ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ്സിലാണ്. അപ്പം ഞാൻ അതേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഞാൻ മാക്സിമം Video എടുക്കാൻ നോക്കാം.
അങ്ങനെ ഞാനിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുവാണ്. ജസ്റ്റ് ഇങ്ങനെ കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഓൾറെഡി എന്താ പറയുക, അവിടെ എത്താനാണ്, മോളിലെത്താനാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. പക്ഷെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരെയും ആരെയും പോസ്റ്റ് ആക്കരുത്, എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് എത്തണം എന്നുള്ളത്. കാരണം ഞങ്ങൾക്ക് ഒരുപാട് സമയമില്ലായിരുന്നു സ്പെൻഡ് ചെയ്യാൻ. അപ്പം പിള്ളേരൊക്കെ ഉള്ള ആൾക്കാരുള്ളതുകൊണ്ട് അവർ പിള്ളേരൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന ടൈമൊക്കെ നമ്മൾ നോക്കണമായിരുന്നു. അപ്പം അതനുസരിച്ച് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ട് തിരിച്ചു വരാം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പം ഇനി എന്താ അവിടെ എത്തിയിട്ട് എന്താവും എന്നുള്ളത് അറിയില്ല, പ്ലാനിങ് മാറുമോ അങ്ങനെ ഇങ്ങോട്ട് മാറുമോ എന്നുള്ളത് അറിയില്ല. അപ്പം എല്ലാവരും തന്നെ പെട്ടെന്ന് തന്നെ എത്തുമെന്ന് വിചാരിക്കണു. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ റെഡി ആയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പ അവിടെ എന്നെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വരുന്നേ. ഇത് എൻ്റെ ഫൈനൽ ലുക്ക്, ഞാൻ റെഡിയായി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്നു. അപ്പം പപ്പ എന്നെ കൊണ്ടുവിടാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അമ്മയും ചാടി കയറി പറഞ്ഞു ഞാനും വരുന്നുണ്ട്, എനിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അമ്മ നൈസായിട്ട് കിട്ടിയ ചാൻസ് അമ്മ യൂട്ടിലൈസ് ചെയ്തു. അപ്പം അമ്മയ്ക്കും കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇത് ഞാനും അമ്മയും പപ്പയും കൂടെ ഇറങ്ങുവാണ് വീട്ടിൽ നിന്ന്. അപ്പം എന്നെ അവിടെ വിട്ടിട്ട് ഇവർക്ക് ഷോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരാലോ എന്ന് വിചാരിച്ചു. ഇനി അഥവാ എൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവരെ കൂടെ തന്നെ വരാനായിരുന്നു വിചാരിച്ചത്. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കണു. ഞങ്ങൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പപ്പ പറയണേ ലുലു മോളിൻ്റെ പണി ഏകദേശം കഴിയാറായി. ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഒരു എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റ് ഒക്കെ ഉള്ളൂ, 10 മിനിറ്റും ഇല്ലെന്ന് തോന്നുന്നു. ലുലു മോള്, പുതിയ ലുലു മോള് kozhikode പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് ഇതിൽ കാണുന്ന ലുലു മോൾ ഓൾമോസ്റ്റ് പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം.
ഇതാണ്
ഇനി ഒരുപാട് പണിയൊന്നും ബാക്കിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് കഴിയുന്നുണ്ട്.
ലുലു മോളിന്റെ പണി നടന്നുകൊണ്ടിരിക്കും.
ഇത് മാങ്കാവ് മിംസ് ഹോസ്പിറ്റലിൻ്റെ ഒക്കെ അടുത്താണ് ലുലു വരുന്നത്.
പോണം, പെട്ടെന്ന്
അത്യാവശ്യം വലിപ്പമുള്ള ലുലു ആണ്.
എന്താ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇപ്പൊ തന്നെ കാണാം. ഇനി ഫൈനലിൽ എന്താകുന്നുള്ളത് നമുക്ക് നോക്കിയറിയാം. ദേ അവരെന്നെ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് അവർ പോയി. ഞാനപ്പം അപ്പൊ ആ സമയത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എല്ലാവരും വിളിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. എല്ലാവരും ആ ഒരു ഏരിയയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉള്ളിലോട്ട് കയറി. അവിടെ നിന്നിട്ട് നല്ല വെയിലായിരുന്നു. അപ്പൊ അവിടെ നിന്ന് വെയിൽ കൊള്ളണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഉള്ളിലോട്ട് കയറി. അപ്പം ഞാനിങ്ങനെ വിളിച്ചു കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പം ഇത് ആദ്യം തന്നെ അശ്വിനി വന്നു. അവളെ വീട് ഇവിടെ അടുത്ത് തന്നെയായിരുന്നു. അശ്വിനി വന്നു. ഞങ്ങൾ ഒരുപാട് കാലമായി കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എല്ലാവരും മുഖത്തും. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അജ്മി വന്നു. അപ്പം എല്ലാവരും ആ ഒരു സന്തോഷം എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കുറേ കാലമായി ഞങ്ങളെല്ലാവരും കണ്ടിട്ട്. അപ്പം അവർ രണ്ടുപേരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇതേ അശ്വിനീൻ്റെ ഹസ്ബൻഡ് ആള് പുറത്താണ്, ലിജേട്ടൻ. അപ്പം ഇതേ വീഡിയോ കോൾ ചെയ്ത് ഞങ്ങളെല്ലാവരും കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ദേ ഒരാള് എന്താ വാഷ്റൂമിലോട്ട് മേക്കപ്പിനായിട്ട് പൊക്കോണ്ടിരിക്കുവാണ്.
സിമ്പിളായിട്ട് വന്നിട്ട് മേക്കപ്പിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അജ്മി തിരിച്ച് നിന്റെ മുഖം ഒന്ന് കാണിച്ച്, ഇപ്പൊ കാണിച്ചേ. ഇനി തിരിച്ചു വരുമ്പോ കൂടെ എനിക്ക് കാണിച്ചു കൊടുക്കണം. ഫുൾ മേക്കപ്പ് ഇട്ടിട്ട് കാണിച്ചു കൊടുക്കണേ.
അത് കഴിഞ്ഞ് ദേ ഗായത്രി വന്നു. ഇതാണ് ഗായത്രി വന്നു. പിന്നെ തന്നെ ഇവരിങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് നടക്കുന്ന കണ്ടിട്ട് എന്നെ ഇങ്ങനെ ട്രോളിക്കൊണ്ടിരിക്കുവായിരുന്നു. അത്
അശ്വിനി, എന്നെ പറ്റി രണ്ട് വാക്ക് പൊക്കി പറയൂ.
ശില്പ നല്ല കുട്ടിയാണ്. അധികം ആരോടും സംസാരിക്കാറില്ല.
പൊന്നോ, അത്രേ ഉള്ളൂ.
ഡീസന്റ് ആണ്. Extra ordinary.
ഓ, രണ്ട് വാക്ക് ഗായത്രി.
ഇത്രയും അരകെട്ട സാധനം ഞാൻ ജീവിതത്തിൽ കണ്ടില്ല.
ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത പരിപാടിയായിരുന്നത്. പക്ഷെ ഒരാൾ മുടിയൊക്കെ സ്ട്രൈറ്റൻ ചെയ്ത് വന്നിരിക്കുകയാണ്. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
ശരിക്കും ഇതിനു വേണ്ടി സ്ട്രൈറ്റൻ ചെയ്താ?
അതെ അതെ,
ശില്പ എപ്പോഴാ ടോണിയൻ ഗൈയിൽ പോകുന്നേ?
ഞാൻ പോണമെന്നുണ്ട്. ഇവിടെ ഞാൻ കണ്ടു വെച്ചായിരുന്നു.
പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചുമ്മാ ഒരു സ്നാക്ക് പോലെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ ചിക്കൻ സ്ട്രിപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയും ഒരാളും കൂടെ വരാനുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ എന്തായാലും എത്തിയല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞത് കഴിച്ചു. ദേ അപ്പത്തേനും ശൈല വന്നു. അവള് അതും എല്ലാവരും കുറേ കാലമായി കണ്ടിട്ട്, ഒരുപാട് കാലമായി. ഇടയ്ക്ക് ഞാൻ പിന്നെ അശ്വിനീനെ അങ്ങനെയൊക്കെ കണ്ടായിരുന്നു. ഇവരൊന്നും ഞാൻ ശൈലേനെയൊന്നും ഞാൻ കണ്ടിട്ടിന് കുറേ വർഷമായി. അപ്പൊ ദേ അവള് വന്നു. ഞങ്ങൾ 5 പേര് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങള് എന്താ പറയുക, പരിസരം മറന്ന് അങ്ങോട്ട് അവിടുന്ന് ഭയങ്കര ഒച്ചയും ബഹളവും ഒക്കെ ആയിരുന്നു. എന്താ പറയുക, അത്രയും കാലത്തിന്റെ ഇടയ്ക്ക് കാണുമായതുകൊണ്ട് ഞങ്ങൾ പണ്ടത്തെ കോളേജിലത്തെ കുറേ കാര്യങ്ങളും പിന്നെ പ്രസന്റ് സിറ്റുവേഷനിലുള്ള എല്ലാവരും ഫാമിലി വിശേഷങ്ങളും പിള്ളേരെ വിശേഷങ്ങളും എല്ലാം പറഞ്ഞ് ഇരിക്കുമായിരുന്നു. ഇത് നമ്മൾ പിന്നെ ഫുഡ് എവിടുന്ന് കഴിക്കുന്നുള്ള ഭയങ്കരമായിട്ടുള്ള പ്ലാനിങ് ആയിരുന്നു. പ്ലാൻ ചെയ്ത് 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 അവസാനം നമ്മൾ കുറേ കുറേ റെസ്റ്റോറൻറ്റ്സ് നമ്മൾ പറഞ്ഞു, കുറച്ചിങ്ങനെ വൈബിലിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഇത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവസാനം ഞങ്ങൾ പാരഗൺ സെലക്ട് ചെയ്തു.
അപ്പം അത് കഴിഞ്ഞ് ഞങ്ങളിതേ പാരഗണിലോട്ട് പോവാണ്. അപ്പം അവർ രണ്ടുപേരും അശ്വിനിയും ശൈലിയും ടൂ വീലർ എടുത്തിട്ടായിരുന്നു. അപ്പം അവർ അവരെ ടൂ വീലറിൽ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഗായത്രീൻ്റെ കാറിൽ ഞങ്ങളത് കാറിൽ കയറി പാരഗണിലോട്ട് പോകാനുള്ള പ്ലാനാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എപ്പോഴും പാരഗണിലത്തെ അവസ്ഥ ഇത് തന്നെയാണ്, നല്ല തിരക്കായിരിക്കും.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് പാരഗണിലോട്ട്. പക്ഷെ കാറി കയറുന്നതിന്റെ മുമ്പേ ഒരാൾ ഞങ്ങളടുത്ത് പ്രാർത്ഥിച്ചിട്ടൊക്കെ കയറാൻ പറഞ്ഞതിന്റെ ഒരു ടെൻഷനിലാണ് ഞാനും അജിബിയും. ജീവനുണ്ടെങ്കിൽ, അതെ, ജീവനോടെ ഉണ്ടെങ്കിൽ
വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ.
ഈ Video കാണാം.
അങ്ങനെ ഗായത്രി ഇങ്ങനെ അവളെ ഡ്രൈവിങ്ങിന്റെ വിശേഷങ്ങളും എല്ലാം പറയുവാണ്. അവൾ ഇപ്പോഴാണ് നല്ലപോലെ കാറ് എടുത്ത് തുടങ്ങിയത്. അപ്പം ഇപ്പം ലോങ് ഡ്രൈവൊക്കെ പോയി വന്നു. അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പാരഗണിലോട്ട് ചെന്നു. നല്ല തിരക്കായിരുന്നു, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം അശ്വിനിയൊക്കെ ആദ്യമേ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു അവിടെ നമ്മളെ പേര് എഴുതി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി അവിടെ പേര് നമ്മൾ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ടോ നല്ല തിരക്കായിരുന്നു അത്യാവശ്യം. കാരണം ഞങ്ങൾ എത്തുന്നത് തന്നെ 1 മണി 1:30 ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ പക്ഷെ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. ഞങ്ങൾ അങ്ങനെ ഒരു സീറ്റിലിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് പെട്ടെന്ന് തന്നെ ഓർഡറും കൊടുത്തു. സീറ്റ് ഇരിക്കുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഓർഡർ കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡ് പെട്ടെന്ന് കിട്ടി. ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണി പിന്നെ ഒരു ബീഫിൻ്റെ ഒരു ഫ്രൈ ആയിരുന്നു പറഞ്ഞത്. പിന്നെ ചിക്കൻ ബിരിയാണി പിന്നെ ഞാനായിട്ട് എന്താ പറയണ്ട തോന്നുന്നുണ്ട്. പാരഗണത്തെ ബിരിയാണി എല്ലാവർക്കും അറിയാം. ആസ് യൂഷ്വൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ കുറേ കാലത്തിൻ്റെ ഇടയ്ക്ക് കഴിക്കുന്നുണ്ട്, അതിനേക്കാൾ ഒരു ഡബിൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈയും കൊള്ളായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു അബദ്ധം വരിക, ഞങ്ങളെല്ലാവരും ഫുള്ള് പറഞ്ഞു, ഗായത്രി മാത്രം ഹാഫ് പറഞ്ഞുകൊണ്ട് അവള് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഫുള്ള് പറഞ്ഞുകൊണ്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നല്ലോ. അപ്പം ഞങ്ങൾ എന്താ പറയുക കഴിച്ചു. എന്നാലും ഇങ്ങനെ എന്താ പറയുക വയറ് ഫുള്ളായ പോലെയാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് ബാക്കി എല്ലാവരും. അങ്ങനെ ഞങ്ങൾ എന്താ പറയുക സംസാരിച്ചു, കഥകളൊക്കെ പറഞ്ഞു, അങ്ങനെ കഴിച്ചു. ഇനി എന്താ ഞാൻ നേരെ തിരിച്ച് വീട്ടിലോട്ട്.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിലെത്തി. ഭയങ്കര ഹാപ്പിയായിരുന്നു. കുറേ കാലത്തിന് ശേഷം ഫ്രണ്ട്സിനൊക്കെ കണ്ടു. ഭയങ്കര ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങളെല്ലാവരും പുറത്ത് പോയി ഫുഡെല്ലാം കഴിച്ച് പിന്നെ അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഒരു കുഞ്ഞ് ഹാപ്പി ഒരു വ്ളോഗായിരുന്നു. അപ്പം എല്ലാവർക്കും ബായ്.